ശ്രുതിയെ തനിച്ചാക്കി ജാൻസൺ യാത്രയായി. ബന്ധുമിത്രാദികളുടെയും മാതാപിതാക്കളുടെയും ആശംസകൾ ഏറ്റുവാങ്ങി ഹൃദയത്തോടവ ചേർത്തു പിടിച്ച് പട്ടുനൂലിൽ നെയ്തെടുത്ത സ്വപ്നങ്ങൾ സാഫല്യത്തിലേക്ക് അടുക്കാറാകുമ്പോഴാണ് വിധിയെന്ന് നാം വിളിക്കുന്ന ആ ദുരന്തം ശ്രുതിയെ തേടിയെത്തിയത്. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞത് ശ്രുതിയുടെ വീടും അച്ഛനും അമ്മയും സഹോദരനും വല്യമ്മയും ഒക്കെയായിരുന്നു. സർവവും നഷ്ടപ്പെട്ട് നിരാശരായ ദുഃഖിതയായി കഴിയുമ്പോൾ ശ്രുതിയെ ചേർത്ത് പിടിച്ചത് ആത്മഫലവും പിന്തുണയും നൽകി അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് പ്രതിശ്രുതവരനായ ജാൻസനായിരുന്നു. എന്നാൽ ശ്രുതി വീണ്ടും പരീക്ഷിക്കപ്പെട്ടു. ശ്രുതിയും ജാൻസനും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം വയനാട്ടിൽ വെച്ച് തന്നെ അപകടത്തിൽപ്പെട്ടു. പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ജാൻസൺ ഇന്നലെ ശ്രുതിയോട് വിട പറഞ്ഞു എന്നേക്കുമായി. ശ്രുതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. സഹിക്കാനും അതിജീവിക്കാനും ആ കുഞ്ഞു ഹൃദയത്തിന് സാധിക്കണേ എന്ന പ്രാർത്ഥന മാത്രം.